MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. PSGയുടെ മുന്നേറ്റ നിരയിൽ കളിക്കുന്ന ഡെസിറ ഡുവിന് 2025-ലെ ഗോൾഡൻ ബോയ് അവാർഡ് ലഭിച്ചിരിക്കുകയാണ്. ഈ വർഷത്തെ മികച്ച യുവ പ്രതിഭയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഡെസിറ ഡുവിനെയാണ്. അവാർഡ് സ്വീകരിക്കാൻ ഇന്ന് ഡെസിറ ഡുവോ ഇറ്റലിയിലെ ടൊറീനിൽ ഇന്ന് എത്തിയിട്ടുണ്ടായിരുന്നു. ഇന്നായിരുന്നു താരം ഇന്ന് അവാർഡ് നേടിയിട്ടുണ്ടായിരുന്നത്. നമുക്കറിയാം, ഡെസിറ ഡുവോ ഒരു മികച്ച കളിക്കാരൻ തന്നെയാണ്. അർഹതപ്പെട്ട ഒരു കിരീടം തന്നെയാണ് ഡെസിറ ഡുവോ നേടിയിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്കറിയാം, PSGയുടെ മുന്നേറ്റ നിരയിൽ കളിക്കുന്ന താരമാണ് ഡെസിറ ഡുവോ. കഴിഞ്ഞ സീസണിലൊക്കെ മികച്ച രീതിയിൽ തന്നെയായിരുന്നു PSGക്ക് വേണ്ടി താരം കളിച്ചിരുന്നത്. കഴിഞ്ഞ സീസണിൽ PSGക്ക് വേണ്ടി താരം കളിച്ചിട്ടുണ്ടായിരുന്നത് 54 മത്സരങ്ങളായിരുന്നു. അതിൽ നിന്നും താരം 15 ഗോളോ 14 അസിസ്റ്റും താരം നേടിയിട്ടുണ്ടായിരുന്നു. എന്നാൽ താരം ഈ സീസണിൽ PSGക്ക് വേണ്ടി കളിച്ചത് വെറും 6 ലീഗ് മത്സരങ്ങൾ മാത്രമാണ്. അതിൽ നിന്ന് താരം ഒരു ഗോളും ഒരു അസിസ്റ്റും താരം നേടിയിട്ടുണ്ട്. അതിനുശേഷമായിരുന്നു താരത്തിന് പരിക്ക് പറ്റി ഇപ്പോൾ പുറത്തിരിക്കേണ്ടി വന്നിട്ടുള്ളത്. അത് കാരണം താരത്തിന് നിരവധി മത്സരങ്ങളാണ് ഇപ്പോൾ നഷ്ടപ്പെടുത്തിയിട്ടുള്ളത്. അത് ചാമ്പ്യൻസ് ലീഗ് വരേക്കും ഈ താരത്തിന് കളിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇത് താരത്തിന് ഒരു വലിയ തരത്തിലുള്ള ഒരു തിരിച്ചടി തന്നെയാണ്. ഡെസിറ ഡുവിന്റെ പരിക്ക് മാറി അദ്ദേഹം വീണ്ടും തിരിച്ചു വരുമെന്ന് തന്നെയാണ് ഇപ്പോൾ PSGയുടെ ആരാധകർ വിശ്വസിക്കുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.